Welcome to Trade Route. നമുക്ക് ഈ വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ, അതായത് ഫ്രൈഡേ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു, മാർക്കറ്റ് താഴോട്ടേക്ക് വരുന്ന സമയത്ത് കൃത്യമായി ഈ ഓരോ ഏരിയകളിലും സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് നോക്കിയാൽ കാണാം. മാർക്ക് ചെയ്ത ഓരോ ഏരിയയിലും സപ്പോർട്ട് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ എത്തുന്ന സമയത്ത് കുറച്ചു നേരം അല്ലെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സംഭവിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളിടത്തെല്ലാം ചെറിയൊരു പുൾ ബാക്കുകൾ വന്നതിന് ശേഷം ഇവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. ഇന്നലെ നടത്തിയ അനാലിസിസ് പ്രകാരം ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെയാണ് നമ്മുടെ വിന്നിംഗ് റേറ്റ്. അതുപോലെ തന്നെ ഈ വീക്കിൽ ടോട്ടലി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും എല്ലാ ഗോൾഡിലെ എല്ലാ അനാലിസിസും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ആഴ്ച വരെ ബുള്ളിഷ് ആയിരുന്നു. ഈ ആഴ്ച അതൊരു ബെയറിഷിലേക്ക് വന്നിട്ടുണ്ട്. അതായത് മാർക്കറ്റ് ഈ കാണുന്ന ലെവലിന്റെ മുകളിൽ നല്ല രീതിയിൽ റിജക്ഷൻസ് തരുന്നുണ്ട്. അത് നല്ല രീതിയിൽ റിജക്ഷൻ തന്നിട്ടാണ് നിൽക്കുന്നത്. വീണ്ടും മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്ക് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കുകളിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷെ അവിടെ വരെ സഞ്ചരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിലും നമുക്ക് എത്താൻ സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഓൾ ടൈം ഹൈ തന്നെയാണ്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലിയിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റിൽ കുറച്ചും കൂടി മുകളിലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, ഇതിന്റെ താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു ലെവലിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഏരിയ, വീക്കിലിയിലെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് എത്താൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്നതും ഈ ഒരു ഏരിയ ആണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീക്കിലിയിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മാർക്കറ്റ് ഒരു ബെയറിഷ് സെന്റിമെന്റിലാണ് കാണിക്കുന്നത്. ഇനി ഒരു പക്ഷെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഇനി നമുക്ക് ഡേയിലോട്ട് പോവാം. ഡേയിലേക്ക് നോക്കുന്ന സമയത്ത് കാണാം, ഇപ്പൊ മാർക്കറ്റ് ഇവിടെ ഒരു എഫ് ഇ ജി, ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു ഇവിടെ. ആ ഒരു എഫ് ഇ ജിയുടെ സപ്പോർട്ടിലാണ് ഇപ്പൊ ഇന്നലെയും വന്ന് നിൽക്കുന്നത്. ആ ഒരു ഏരിയനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാം. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡയൽ നോക്കിയാൽ മറ്റൊരു കാര്യം കൂടി കാണാം. ഈ ഒരു ലെവലിലാണ് റെസിസ്റ്റൻസ് കൃത്യമായിട്ട് വന്നിരിക്കുന്നത്. അതിനെയും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം.
ഫോർ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. ആദ്യമേ നമുക്ക് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും താഴെയുള്ള സപ്പോർട്ടിൽ two eight three eight point one zero five and two eight nine five point zero three four. അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് two nine six one point triple one, three zero two three point one two three. അടുത്തത് എന്ന് പറയുന്നത് three one two six point eight one six and three one seven eight point six five nine. ഇനി അടുത്തത് three two two zero point three three nine, three two seven six point five two five zero. ഇനി അടുത്തത് റെസിസ്റ്റൻസ് ആണ്. അത് വരുന്നത് three four one nine point five double eight and three four eight nine point seven three two. ഈ ഒരു ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, ഈ റേഞ്ചിൽ, അതായത് മാർക്കറ്റ് നിൽക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ നിൽക്കുന്നത്. ഏറെക്കുറെ കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഏപ്രിൽ മുതൽ അതുപോലെ ഇപ്പോൾ ജൂൺ അവസാനം വരെ, ഇപ്പൊ നമ്മളിപ്പോ അനാലിസിസ് ചെയ്യുന്ന സമയം വരെ, അതായത് ഒരു കൺസോളേഷൻ ലെവലിലാണ് മാർക്കറ്റ് ഇപ്പൊ നിന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഔട്ട്, കാര്യമായിട്ടുള്ള ബ്രേക്ക്ഔട്ട് താഴോട്ടേക്കോ മുകളിലോട്ടോ തന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ഏരിയകൾ ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത ഈ സപ്പോർട്ടും ഈ സപ്പോർട്ടും വളരെ ഈ ഒരു റെസിസ്റ്റൻസും വളരെ സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. സോ അത് മറക്കാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് തന്ന് റീടെസ്റ്റ് തന്നിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അതായത് മാർക്കറ്റ് ഏറെക്കുറെ താഴോട്ടേക്ക് വന്ന് നല്ലൊരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് എൻട്രി സാധ്യതകളും മറ്റും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നല്ല അത്യാവശ്യം നല്ല റെസിസ്റ്റൻസ് സപ്പോർട്ട് ഏരിയകളുണ്ട്. അതിലിപ്പോ തന്നെ മാർക്കറ്റ് നിൽക്കുന്നത് നല്ലൊരു സപ്പോർട്ട് ഏരിയയിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, അതിന്റെ കളറും ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതുപോലെ വീണ്ടും മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വൺ അവറിന്റെ നല്ല റെസിസ്റ്റൻസുകൾ വീണ്ടും കാണാം. ഈ ലെവലിലുണ്ട്. അതുപോലെ ഈ ലെവലിലൊക്കെ റെസിസ്റ്റൻസുകളുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഈ ലെവലുകളുടെ പ്രൈസ് റേഞ്ച് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചാർട്ടിൽ പോയിട്ട് മാർക്ക് ചെയ്ത് പഠിക്കേണ്ടതാണ്. വീഡിയോസ് കാണുന്ന എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. നമ്മൾ ഹയർ ടൈം ഫ്രെയിമിന്റെ പ്രൈസ് റേഞ്ച് ആണ് പറയാറ്. ചെറിയ ടൈം ഫ്രെയിമിന്റെ പ്രൈസ് റേഞ്ച് നിങ്ങളത് നോക്കി കഴിഞ്ഞതിന് ശേഷം അവിടേക്ക് മാർക്കറ്റ് എത്തിയതിനു ശേഷം എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് എന്നെല്ലാം നോക്കി മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകളും കമന്റ് ഇടാറുണ്ട്, പ്രൈസ് പറയാൻ കമന്റ് ഇടാറുണ്ട്. നിങ്ങൾക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം പ്രൈസ് പറയാറുണ്ട്. ഈ ഇതുപോലുള്ള വൺ അവറിന്റെ അല്ലെങ്കിൽ ചെറിയ ടൈം ഫ്രെയിം എൻട്രി സാധ്യതകളുടെ പ്രൈസ് റേഞ്ച് പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കി കണ്ട് മനസ്സിലാക്കി എടുക്കണം. പ്രത്യേകിച്ചും ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ട്രേഡ് റൂട്ടിൽ ജോയിൻ ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിന് മാർക്കറ്റ് അനാലിസിസ് ചെയ്യാനും അതുപോലെ തന്നെ കണ്ടു മനസ്സിലാക്കാനും ഒക്കെ തന്നെയാണ്. ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അതുപോലെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എൻട്രി സാധ്യതകളെ കുറിച്ചിട്ട് പറയാം. ഒന്ന് എന്ന് പറയുന്നത് മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്ന കണ്ടീഷൻ കണ്ടീഷനിൽ നിന്ന് മുകളിലോട്ട് പോവാന്നുള്ളതാണ്. അങ്ങനെ പോവാൻ സാധ്യത ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഈ ലെവലിലേക്ക് ഒന്ന് ഇറങ്ങാൻ സാധ്യത ഉണ്ട്. അതായത് ഈ ഒരു ലോയിലേക്ക് ഇറങ്ങിയിട്ട് മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് എന്നിട്ട് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ക്ലിയർ ആയിട്ട് സപ്പോർട്ട്, പക്ഷെ ഒന്ന് ഇതിന്റെ ബ്രേക്ക് ചെയ്തിട്ട് ലോ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് പോവുകയോ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ട് എടുത്തിട്ടോ ആയിരിക്കാം പോകാനുള്ള സാധ്യത കാണുന്നത്. ഈ ഒരു സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞ് ഒരുപക്ഷെ ഇത് ബ്രേക്ക് ചെയ്ത് ഇതിന്റെ മുകളിൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ബൈ എൻട്രിയെ കുറിച്ചിട്ട് ചിന്തിച്ചാൽ മതി. ഓരോ തവണയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് വരുന്ന സമയത്ത് ഓരോ തവണയിലുള്ള റെസിസ്റ്റൻസ് ലെവലിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഉദാഹരണത്തിന് ഇവിടെ വന്നൊരു പക്ഷേ ഒരു ചെറിയ ഫുൾ ബാക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വലിയൊരു കൺഫർമേഷൻ ആണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് തന്നെ നന്നായിട്ട് വരാം. അല്ല ഇവിടെ നിന്ന് കുറച്ച് വീക്കായിട്ട് നിന്നിട്ടാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയി അടുത്തൊരു ലെവലിലേക്ക് വരാം. അതുപോലെ തന്നെ ഇവിടേക്കും വരാം. ഓരോ തവണയും വരുന്ന സമയത്ത് ചെറിയ പുൾ ബാക്കുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ല നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ ആണെങ്കിൽ നന്നായി താഴോട്ടേക്കും വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഓരോ തവണയും അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. പിന്നെ ഒരു നല്ല റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ all time high three thousand five ഹൺഡ്രഡും break ചെയ്ത് പിന്നെ മറ്റൊരു ഹൈയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ മുകളിലോട്ട് പോയിട്ട് കുറച്ച് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ നല്ലൊരു സ്ട്രോങ് കൺഫർമേഷൻ എടുത്ത് മുകളിൽ പോയിട്ട് ഇവിടെ നിന്നോ ഇവിടെ നിന്നോ ചിലപ്പോൾ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി ഈ റേഞ്ചിൽ തന്നെ വീണ്ടും നിന്ന് കളിക്കാനുള്ള സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അതും ഈ പറയുന്ന പോലെ തന്നെ ഈ പ്രധാനപ്പെട്ട ഏരിയാസിനെ റെസ്പെക്ട് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എന്ത് ബെയറിഷ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് വീണ്ടും ഒരു സപ്പോർട്ട് എടുക്കാൻ സപ്പോർട്ട് എടുത്ത് മുകളിൽ റെസിസ്റ്റൻസ് എടുത്ത് വീണ്ടും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അത് ഈ ലെവൽ വരെയൊക്കെ വരാ വരികയാണെങ്കിൽ തന്നെ നമുക്കൊരു ലോങ് ടൈം ബെയറിഷിനുള്ള ഒരു സൂചനയായിട്ട് നമുക്ക് കാണാം. ശ്രദ്ധിക്കേണ്ട കാര്യം, സൂചന എന്ന് പറഞ്ഞത് ഉറപ്പല്ല, ഒരു സൂചനയായിട്ട് കാണാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെയും കൂടി ആവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി കൺഫർമേഷൻ ആവുന്നു എന്ന് പ്രതീക്ഷിക്കാം. ഇവിടെയൊക്കെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരണം, അല്ലാണ്ട് ഇവിടെ വന്നതിന് ശേഷം സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. ഇത്രയാണ് ഈ വരുന്ന ആഴ്ചയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. വീഡിയോ കാണുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തൊട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഏരിയാസ് അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലുകളെല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. പ്രൈസും അതിനനുസരിച്ച് തന്നെ മാർക്ക് ചെയ്ത് വെക്കുക. ചെറിയ ചെറിയ മാറ്റങ്ങൾ, വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഉപയോഗിക്കുന്ന ചാർട്ടിൽ ഒക്കെ വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. ആ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡിന് വേണ്ടി നോക്കുക. ഇതെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ട്രേഡ് റൂട്ട് ഒരിക്കലും ഇതിനെ സ്പൂൺ ഫീഡിങ് ആയിട്ട് തരില്ല. അത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.